നമ്മുടെ നെവിന് ഏഴിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. എന്തായാലും നെവിൻ ഈ സാധനങ്ങളെല്ലാം മോട്ടിച്ച് കഴിക്കുന്നത് നമ്മൾ എപ്പിസോഡിൽ നിരവധി തവണ കണ്ടതാണ്. മോഷണം ഒരു തൊഴിലാക്കിയ ആളാണോ നെവിൻ എന്ന് നമുക്ക് ഇടയ്ക്കൊക്കെ തോന്നാറുണ്ട്. ആ രീതിയിൽ എല്ലാ ദിവസവും തക്കാളി മോട്ടിക്കുക, ആപ്പിൾ മോട്ടിക്കുക, അങ്ങനെ എല്ലാ മോഷണവും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നെവിൻ. അപ്പോൾ നെവിൻ്റെ വിചാരം ഇതെല്ലാം ഒരു എൻ്റർടൈൻമെൻറ്റാണ്, പ്രേക്ഷകരെല്ലാം ആസ്വദിക്കും, അവർ നെവിൻ്റെ അങ്ങ് വോട്ട് ചെയ്യും, നെവിൻ്റെ ഈ മാനറിസങ്ങളും ഈ ആക്ഷൻസും ഈ കോമഡിയെല്ലാം ആളുകളങ്ങ് ഭയങ്കരമായി എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചാണ് നെവിൻ അങ്ങനെ ചെയ്തതെങ്കിൽ അത് വേണ്ട, നിങ്ങളീ കാണിക്കുന്നത് ശുദ്ധ പോക്കിത്തരമാണ് എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ലാലേട്ടൻ. ഇനി ഇത്തരമൊരു നടപടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നിങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള ആക്ഷൻ ബിഗ് ബോസ് ടീമിന് എടുക്കേണ്ടി വരും എന്ന് ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. അത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ഈ മോഷണം മാത്രമല്ല, മൈക്കിടാൻ പറഞ്ഞാൽ മൈക്കിടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നെവിൻ തുടർച്ചയായിട്ട് കാണിക്കുമ്പോൾ അത് ബിഗ് ബോസ് ടീമിന് ഒരിക്കലും, അതിപ്പോൾ ലാലേട്ടൻ്റെ ഒരു ശരീരഭാഷയിൽ തന്നെ ആ ഒരു ദേഷ്യം പ്രകടമായിരുന്നു. ഇനിയെങ്കിലും മര്യാദയ്ക്ക് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് തുടർച്ചയായിട്ട് ഇത്തരം പരിപാടികൾ ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് നെവിൻ്റെ മുഖത്ത് നോക്കി ഒരു ശക്തമായ സ്ട്രിക്റ്റ് വാർണിങ്ങോട് കൂടി ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്. നെവിൻ ഭയങ്കരമായിട്ടുള്ള ഒരു കോമഡി കളിച്ച് ഒരു സീരിയസ്നെസ് ഇല്ലാതെ അവിടെ ഇരിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് പറഞ്ഞപ്പോൾ നെവിൻ അല്പം ഒന്ന് സീരിയസ് ആയി, നെവിൻ്റെ മുഖമൊക്കെ ഒന്ന് മാറി, നെവിൻ ഈ പറഞ്ഞത് കാര്യമായിട്ട് ഉൾക്കൊണ്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആരും ആ ഗെയിമിൻ്റെ ഒരു സ്പിരിറ്റിലോട്ട് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് നെവിൻ്റെ ഇത്തരം പ്രവർത്തികൾ. എന്തായാലും നെവിന് ഏഴിൻ്റെ പണി കിട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കി ആർക്കൊക്കെ കിട്ടുമെന്ന് വരുന്ന ആഴ്ചകളിൽ കാത്തിരുന്ന് കാണാം.